ഇസ്ലാമിക നിയമങ്ങൾ ഏത് തന്നെ എടുത്താലും പുരുഷനെ പ്രത്യേകം പരിഗണിക്കുകയും സ്ത്രീയെ ബോധപൂർവം അവഗണിക്കുകയുമാണ് ഇസ്ലാം ചെയ്യുന്നത് എന്നാണ് ചിലരുടെ വാദം. യഥാർത്ഥത്തിൽ ഇസ്ലാമിന് എന്തുകൊണ്ടാണ് പെണ്ണിനോട് ഇത്ര വിരോധം? ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇസ്ലാമിക നിയമങ്ങൾ ഏതെടുത്താലും സ്ത്രീകളെ അവഗണിക്കുകയും പുരുഷന്മാരെ മാത്രം പരിഗണിക്കുകയും ചെയ്യുന്ന നിയമങ്ങളാണെല്ലാം. എന്താണ് സ്ത്രീകളോട് ഇസ്ലാമിന് ഇത്ര വിരോധമെന്ന് വളരെ പ്രസക്തമാണ് ചോദ്യം. നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഇന്നത്തെ ഈ നവനാസ്തിക കൂട്ടങ്ങളുടെ ഫേസ്ബുക്ക് പേജുകൾ എടുത്താലും അവരുടെ ഇൻസ്റ്റാഗ്രാം എടുത്ത് പരിശോധിച്ച് നോക്കിയാലും അവരിറക്കുന്ന ഏത് യൂട്യൂബ് ചാനലുകൾ എടുത്താലും കഴിഞ്ഞ ദിവസങ്ങളിലായി കോഴിക്കോടും പരിസരത്തും നമ്മുടെ കൊച്ചിയിലുമെല്ലാം ഇവർ നടത്തിയ പ്രോഗ്രാമുകൾ എടുത്ത് നോക്കിയാലും ഇവരാകെ ഇസ്ലാമിനെയാണ് ഇവർ പ്രതിപട്ടികയിൽ കാര്യമായി ഉൾപ്പെടുത്തുന്നത്. ഞങ്ങൾ യുക്തിവാദികളാണ്, ഞങ്ങൾ നവനാസ്തിക ചിന്തകരാണ് എന്ന് പറയുകയും ഞങ്ങൾ മതത്തിനെതിരാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുമ്പോൾ കാര്യമായി ഇവർ കടന്നാക്രമിക്കുന്നത് ഇസ്ലാമിനെയാണ്. ആ കടന്നാക്രമണത്തിൽ ഇസ്ലാമിനെതിരെ പച്ചക്കള്ളങ്ങളും ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഇവർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിലൊന്നാണ് ഇസ്ലാം സ്ത്രീകളോട് അങ്ങേയറ്റം വിരോധം വെച്ച് പുലർത്തുന്ന, ഇസ്ലാം പൂർണ്ണാർത്ഥത്തിൽ സ്ത്രീകളെ അവഗണിച്ചു വലിച്ചെറിയുന്നൊരു മതമാണ് എന്ന് വരുത്തി തീർക്കാനാണ് ഇവർ ബോധപൂർവം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സ്ത്രീ സമൂഹത്തെ ഇസ്ലാം അവഗണിച്ചിട്ടുണ്ടോ? ഇസ്ലാമിക നിയമങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ എവിടെയാണ് സ്ത്രീ സമൂഹത്തോട് ഇസ്ലാമിനുള്ള വിരോധമുള്ളത്? വിശുദ്ധ ഖുർആൻ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിക്കപ്പെടുമ്പോൾ വിശുദ്ധ ഖുർആനിലെ സൂറ അലക്ക് ആദ്യമായി അവതരിപ്പിക്കപ്പെട്ട വരികളെന്ന് തുടങ്ങി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിച്ച വഹീന്റെ വെളിച്ചത്തിൽ തന്നെ ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങൾ കൃത്യമായി ക്രോഡീകരിക്കപ്പെടുമ്പോൾ സൂറ ഫാത്തിഹ മുതൽ സൂറ നാസ് വരെയുള്ള അധ്യായങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇത്രമേൽ സ്ത്രീകളെ പരിഗണിച്ച ഒരു വേദപ്രമാണമുണ്ടെങ്കിൽ, ഇത്രമേൽ സ്ത്രീകളെ പരിഗണിച്ച ഒരു ആദർശ പ്രസ്ഥാനമുണ്ടെങ്കിൽ അത് ഇസ്ലാം മാത്രമാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് സ്ത്രീകൾ എല്ലാ അർത്ഥത്തിലും ആ ജാഹിലിയ കാലഘട്ടത്തിൽ അന്ധകാര നിബിഡമായ ആ സമൂഹത്തിൽ അവഗണിക്കപ്പെട്ടിരുന്നു. പെൺകുഞ്ഞ് പിറന്നാൽ അതൊരു അപമാന ഭാരത്താൽ ജീവനോടെ കുഴിച്ചു മൂടുന്ന ഒരു കാടൻ സമ്പ്രദായം അന്നത്തെ പൗരാണിക സമൂഹത്തിൽ നിലനിന്നിരുന്നു.
സ്ത്രീകൾക്ക് സ്വന്തമായി സ്വത്ത് സമ്പാദിക്കാനുള്ള അധികാരം ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. പെണ്ണിന് അനന്തരാവകാശം നേടിയെടുക്കുവാനുള്ള അവകാശം അന്ന് ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. എന്തിനേറെ പെണ്ണിന്റെ മേനിയഴക് പച്ചക്ക് അവിടെ കച്ചവടവൽക്കരിക്കപ്പെട്ടിരുന്നു. പെണ്ണിന് ചോദ്യം ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യം പോലും നിഷേധിക്കപ്പെട്ട ഒരു കാലം. ഇത് പറയുമ്പോൾ പഴയകാല കാടൻ അറബികളുടെ കാലത്തുള്ള അവസ്ഥകൾ മാത്രമല്ല, യൂറോപ്പിന്റെ അവസ്ഥ എന്താണ്? തിന്മയുടെ പ്രതിരൂപമായി കൊണ്ടാണ് പെണ്ണിനെ പഴയകാല പൗരാണിക സമൂഹമായി യൂറോപ്യൻ ജനത നോക്കിക്കണ്ടത്, തിന്മയുടെ പ്രതിരൂപമായി. നിങ്ങൾ നോക്കി, അത്രമേൽ ആയിരത്തി എണ്ണൂറിന്റെ അവസാന കാലത്താണ് സ്ത്രീക്ക് സ്വന്തമായി സ്വത്ത് സമ്പാദിക്കുവാനുള്ള അവകാശം തന്നെ യൂറോപ്പിൽ ലഭിക്കുന്നത്. ഒരു പെണ്ണിന് അനന്തരാവകാശ സ്വത്തിനുള്ള സാധ്യത തന്നെ കിട്ടുന്നത് അമേരിക്കയിൽ ആയിരത്തി എണ്ണൂറിന്റെ അവസാന നാളുകളിലാണ്. ഇവിടെയാണ് വിശുദ്ധ ഖുർആനിലെ അധ്യായങ്ങളിലൂടെ കണ്ണോടിക്കുമ്പോൾ ഖുർആനിലെ നാലാം അധ്യായം, ആ നാലാം അധ്യായത്തിന്റെ പേര് സൂറ നിസാ എന്നാണ്. സ്ത്രീകൾ എന്നാണ് ഖുർആനിലെ അധ്യായത്തിന്റെ പേര്. ലോകത്ത് എത്രയെത്ര മതദാർശനിക പ്രമാണങ്ങളുണ്ട്, എത്ര മതഗ്രന്ഥങ്ങളുണ്ട്. ഏതെങ്കിലും ഒരു മതഗ്രന്ഥത്തിൽ സ്ത്രീകൾ എന്ന അധ്യായമുള്ള ഏതെങ്കിലും ഒരു മതഗ്രന്ഥത്തെ ചൂണ്ടിക്കാണിക്കാൻ ലോകത്താർക്കെയും കഴിയുമോ? ഇല്ല എന്നതാണ് വസ്തുത. എന്നിട്ടും ഈ നവനാസ്തിക കൂട്ടങ്ങൾ കടന്നാക്രമിക്കുകയാണ് ഇസ്ലാം സ്ത്രീക്ക് ഒരു സ്ഥാനവും നൽകിയിട്ടില്ല എന്ന്. സ്ത്രീകൾ എന്ന അധ്യായം ലോകത്ത് പരിചയപ്പെടുത്തി ലോകാവസാനം വരേക്കുമുള്ള മുഴുവൻ പുരുഷന്മാരെ കൊണ്ടും മുഴുവൻ സ്ത്രീകളെ കൊണ്ടും മുഴുവൻ പുരുഷന്മാരെ കൊണ്ടും സൂറ നിസാ സ്ത്രീകൾ എന്ന അധ്യായത്തെ വായിപ്പിക്കുകയാണ് സട്ടാവും സംരക്ഷകനുമായി ഉടയവൻ ചെയ്തിട്ടുള്ളത്. ആ സ്ത്രീയെക്കുറിച്ച് ഇസ്ലാം പറയുന്നത് എന്താ? ഒരേ ആത്മാവിന്റെ രണ്ടു വശങ്ങളാണ്, ആണാണെങ്കിലും പുരുഷനാണെങ്കിലും പെണ്ണാണെങ്കിലും ആണാണെങ്കിലും. എല്ലാ വെള്ളിയാഴ്ചയും മിമ്പറുകളിൽ നിന്ന്, ലോകത്തെ എല്ലാ വെള്ളിയാഴ്ചത്തെ മിമ്പറുകളിൽ നിന്ന് ലഭിക്കുന്ന കേൾക്കുന്ന ഉദ്ബോധനങ്ങളിൽ ശ്രദ്ധേയമായ ഒരു വരിയും അത് തന്നെയാണ്. യാ അയ്യുഹന്നാസു ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ എന്ന് തുടങ്ങുന്ന ആശയം നിരന്തരം നമ്മുടെ പ്രബോധന വീഥികളിൽ ചർച്ച ചെയ്യപ്പെടുന്നു. യാ അയ്യുഹന്നാസു തഖൂ റബ്ബകും അല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. അവിടെ അതെ സട്ടാവും സംരക്ഷകനുമായ ഉടയവൻ പെണ്ണിനെ പരിഗണിക്കുകയാണ്, ആണിനെയും പരിഗണിക്കുകയാണ് എന്ന് വിശുദ്ധ ഖുർആന്റെ വരികളിൽ വ്യക്തമാണ്. നിങ്ങൾ നോക്കി, വിശുദ്ധ ഖുർആനിലെ നാലാം അധ്യായത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. വലിനിസാഇ നസീബു മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖ്റബൂൻ മിമ്മാ ഖല്ല മിൻഹു ഔ കസുർ നസീബൻ മഫ്റൂള എന്ന് പറഞ്ഞ് ലോകത്ത് ഒരു സ്ത്രീക്ക് അനന്തരാവകാശ സ്വത്തിന്റെ അവകാശമുണ്ട് എന്ന് പഠിപ്പിച്ച മഹിതമായ വേദപ്രമാണമാണ് വിശുദ്ധ ഖുർആൻ അഥവാ ഇസ്ലാം. ഇവിടെ വിവിധങ്ങളായ ദാർശനിക പ്രമാണങ്ങളുണ്ട്. ഒരു മാതാവിന് പിതാവിന് ആൺകുട്ടികളുണ്ട് എങ്കിൽ ആ ആൺകുട്ടികൾക്കാണ് സ്വത്തവകാശം പോവുള്ളൂ, പെൺകുട്ടികൾക്ക് ഉണ്ടാവില്ല. ആൺകുട്ടികളും ഇല്ലെങ്കിൽ മാത്രമേ പെണ്ണിന് അഥവാ മകൾക്ക് സ്വത്തവകാശമുള്ളൂ എന്ന് പഠിപ്പിക്കുന്ന വേദപ്രമാണങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അതിന്ന് വ്യത്യസ്തമായി ആണാണെങ്കിലും പെണ്ണാണെങ്കിലും വലിനിസാഇ നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖ്റബൂൻ എന്ന് തുടങ്ങുന്ന വിശുദ്ധ ഖുർആന്റെ വരികളിലൂടെ മാതാപിതാക്കൾ ഇട്ടേച്ചു പോയ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ അനന്തര സ്വത്തിൽ അവകാശമുണ്ട് പെണ്ണിനെ എന്ന് പഠിപ്പിക്കുകയാണ് വിശുദ്ധ ഖുർആൻ. പിന്നെയും വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്, വലിനിസാ, സ്ത്രീകൾക്കുണ്ട് അവർക്ക് അധ്വാനിക്കുവാനുള്ള അവസരം. അധ്വാനത്തിന്റെ സ്വത്ത് അവളുടേതാണ്. സ്വന്തമായി സ്വത്ത് സമ്പാദിക്കാൻ ഇസ്ലാമികമായ പരിധികൾക്കകത്ത് നിന്നുകൊണ്ട് മര്യാദകൾ പാലിച്ചുകൊണ്ട് ഹലാലായ ക്രയവിക്രയങ്ങളിൽ അല്ലെങ്കിൽ സ്വത്ത് സമ്പാദിക്കുവാനുള്ള അവകാശം പെണ്ണിനുണ്ട് എന്ന് പഠിപ്പിച്ച മതവും വേദപ്രമാണവുമാണ് ഖുർആൻ, ഇസ്ലാം. നിങ്ങൾ നോക്കി, ഇങ്ങനെ എത്രയെത്ര വരികളും വർത്തമാനങ്ങളും നമുക്ക് കാണാൻ കഴിയും. എന്തിനേറെ തൻ്റെ ജീവിതത്തിലേക്ക് ഒരു ഇണ കടന്നു വരികയാണെങ്കിൽ ആ ഇണയെ സ്വീകരിക്കണമെങ്കിൽ അവളുടെ സമ്മതം ചോദിക്കണം. മൗനമാണ് കന്യകയുടെ പ്രതികരണമെങ്കിൽ അത് പരിഗണിക്കണം. ഇനി വിധവയാണ്, വിവാഹമോചിതയാണെങ്കിൽ അവളത് തുറന്നു പറയണം, ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണ്, അല്ലെങ്കിൽ അല്ല എന്ന്. പെണ്ണിന്റെ മൗനത്തെ സമ്മതമായി പരിഗണിക്കണം അവൾ കന്യകയാണെങ്കിൽ എന്നുവരെ പഠിപ്പിക്കുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. വിവാഹത്തിന്റെ വിഷയത്തിൽ, സ്വത്തവകാശത്തിന്റെ വിഷയത്തിൽ, അനന്തരാവകാശത്തിന്റെ വിഷയത്തിൽ, ഇനി എന്തിനേറെ തന്റെ ഇണയുമായി തനിക്ക് സഹകരിച്ചു പോവാൻ കഴിയില്ല എങ്കിൽ അതെ ആ പുരുഷനെ അങ്ങോട്ട് വിവാഹമോചനം ചെയ്യുവാനുള്ള അധികാരവും അവകാശവും പെണ്ണിസിലെ പെണ്ണിന് ഇസ്ലാം നൽകിയിട്ടുണ്ട്. ആകെ ഇവര് പുകമറ സൃഷ്ടിക്കുക മുത്തലാഖാണ്, പെണ്ണിനെ മൂന്ന് തുപ്പ് തുപ്പി ഒഴിവാക്കുന്ന കാടൻ നിയമമാണ് ഇസ്ലാം എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന നവനാസ്തിക കൂട്ടങ്ങൾ പുകമറകൾ സൃഷ്ടിക്കാറ്. എന്നാൽ ഒരു പെണ്ണിന് തൻ്റെ വിശ്വാസവും തൻ്റെ നിയമവും തൻ്റെ എല്ലാ അർത്ഥത്തിലുള്ള സംരക്ഷണവും ഏറ്റെടുക്കാമെന്ന് ഏറ്റ ഭർത്താവ് ആ ദൗത്യം നിർവഹിക്കുന്നില്ല എങ്കിൽ, അവൻ എല്ലാ ആധാർമിക ചെയ്തികളുമായി മുന്നോട്ട് പോകുന്നവനാണെങ്കിൽ, ഒരു ഭർത്താവിന്റെ ദൗത്യ നിർവഹണം പൂർണ്ണമായി നിർവഹിക്കുന്നില്ല അവനെങ്കിൽ, അവിടെയുള്ള ഖാളിയെ സമീപിച്ച് അവനെ അങ്ങോട്ട് വിവാഹമോചനം ചെയ്യുവാനുള്ള അവകാശവും അധികാരവും പെണ്ണിന് നൽകുന്നുണ്ട്. ഇസ്ലാമിക സാങ്കേതിക ക്രമത്തിൽ ഹുൽഉം ഫസ്ഹും എല്ലാം ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ഏതേത് വിഷയങ്ങൾ എടുത്തു നോക്കിയാലും പെണ്ണിനെ പരിഗണിക്കുകയും പെണ്ണിന് ഉന്നതമായ സ്ഥാനവും മാനവും നൽകുകയും ചെയ്യുന്ന മഹിതമായ ആശയവും ആദർശവുമാണ് ഇസ്ലാം. ഇവര് പറയുന്ന പ്രകാരമേ അല്ല.
എന്നിട്ടും അവസരങ്ങൾ കിട്ടുമ്പോഴെല്ലാം ഇസ്ലാം സ്ത്രീ വിരുദ്ധതയുടെ ആശയമാണ്, ഇസ്ലാം സ്ത്രീ വിരുദ്ധത്തിന്റെ മതമാണ്, ഇസ്ലാം പെണ്ണിനെ അവഗണിച്ച മതമാണ്. ഈ പറയുന്ന വരികളോ വർത്തമാനങ്ങളോ ഒന്നും ഇവർ വായിക്കാൻ സന്നദ്ധമാവില്ല. ഇവിടെ നേരത്തെ വിഷയാവതാരകൻ സൂചിപ്പിച്ചതുമല്ലോ, നവനാസ്തികന്മാരുടെ വമ്പൻ ബുദ്ധിരാക്ഷസനും വമ്പൻ ബുദ്ധിജീവിയാണ് അത് റിച്ചാർഡ് ഡോക്കിൻസിനെ പോലെയുള്ള ആളുകൾ. അയാൾ പറയാണ് ലോകത്തോട്, ലോകത്തെ ഏറ്റവും തിന്മ നിറഞ്ഞ മതം ഇസ്ലാമാണ്, ലോകത്തെ ഏറ്റവും തിന്മ നിറഞ്ഞ മതം ഇസ്ലാമാണ്. ശരി, അങ്ങനെയെങ്കിൽ, അങ്ങനെ നിങ്ങൾ പറയണമെങ്കിൽ, അങ്ങനെ നിങ്ങൾക്ക് വാദമുണ്ടെങ്കിൽ, അതിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നുവെങ്കിൽ, അങ്ങനെ നിങ്ങളെ പറയിപ്പിക്കാൻ പ്രേരിപ്പിച്ച ഘടകം എന്താണ്? നിങ്ങൾ ഖുർആൻ വായിച്ചിട്ടുണ്ടോ? അയാൾ പറഞ്ഞില്ല. നിങ്ങൾ മുഹമ്മദ് നബിയുടെ ഹദീസോ മറ്റോ വായിച്ചിട്ടുണ്ടോ? ഇല്ല. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നത്? വിശുദ്ധ ഖുർആനോ പ്രവാചക ജീവിതത്തെയോ പ്രവാചകന്റെ ഹദീസിനെയോ വായിക്കാനോ പഠിക്കാനോ തയ്യാറാകാതെ കണ്ണടച്ച് ഇസ്ലാമാണ് ലോകത്തെ സകല തിന്മകളുടെയും മതമെന്ന് ഇയാൾ അടിച്ചു വിടുകയാണ്, ഇയാൾ പറഞ്ഞു വിടുകയാണ്. ഇയാൾക്ക് പ്രേരണയാകുന്നത് എന്താണ്? ഇസ്ലാം വിമർശകരായ ആരോ എന്തോ എഴുതിയ പുസ്തകങ്ങളും വരികളുമാണ്. നേർക്ക് നേരെ വിശുദ്ധ ഖുർആനിനെ വായിക്കാനോ പ്രവാചക തിരുവചനങ്ങളെ പഠിക്കാനോ സന്നദ്ധമാകാതെയാണ് ഇസ്ലാം പ്രശ്നമാണ്, ഇസ്ലാം സ്ത്രീ വിരുദ്ധതയുടെ ആശയമാണ്, ഇസ്ലാം തിന്മയുടെ മതമാണ്, ഇസ്ലാം മാനവികതയ്ക്കെതിരായ ആശയമാണ് എന്ന് പറയുകയും എഴുതുകയും ചെയ്യുന്നത്. നവനാസ്തിക കൂട്ടങ്ങളുടെ വമ്പൻ ബുദ്ധിരാക്ഷസനായ ഇയാളുടെ നിലവാരം ഇതാണെങ്കിൽ ആ നിലവാരത്തിന്റെ അപ്പുറത്തേക്ക് എന്തായിരുന്നാലും ഇപ്പോഴുള്ള നവനാസ്തികരായ മലയാളികൾ എന്തായാലും പോവില്ലല്ലോ. അത് ഏത് പേരിൽ വെച്ചാലും, എസൻസ് ആണെങ്കിലും കോളാമ്പി ആണെങ്കിലും ഏത് പേരുകളിലൂടെ കടന്നു വന്ന ആളുകളാണെങ്കിലും ആ നിലവാരത്തിന്റെ അപ്പുറത്തേക്കൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ലോകത്ത് പെണ്ണിനെ ഇത്രമേൽ മാനിച്ച, പരിഗണിച്ച, ആദരിച്ച, ബഹുമാനിച്ച, ഉയർത്തിപ്പിടിച്ച ഒരു മഹിതമായ ആദർശമുണ്ടെങ്കിൽ അത് ദൈവികമായ മാർഗവും മാർഗദർശനവുമായ ഇസ്ലാമാണ് എന്ന് അടിവരയിട്ട് നമ്മൾ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്.